എന്നാൽ മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യം. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഇനി ഒന്നും നടപ്പല്ല എന്ന് പറയുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് കർത്താവ് വചനത്തിൽ നിന്ന് ഇടപെടുന്നു, ദൈവത്തിന് സകലവും സാധ്യം എന്ന്. അബ്രഹാമിൻ്റെയും സാറയുടെയും നല്ല വാർദ്ധക്യത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവം ഒരു തലമുറയെ നൽകും എന്ന്. എന്നാൽ ആ ദൂത് കേട്ട് സാറ ചിരിക്കുക ഉണ്ടായി. എന്നാൽ ദൂതൻ സാറയെ നോക്കി, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ എന്ന് ചോദിക്കുക ഉണ്ടായി. അതേ, ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയവർ എന്നെ കേൾക്കുന്നോ? പ്രത്യാശ നഷ്ടപ്പെട്ടു പോയവർ എന്നെ കേൾക്കുന്നോ? നിങ്ങളെ നോക്കി എനിക്കൊരു ദൂത് കൈമാറാനുണ്ട്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യം അല്ല. അവിടെ നിന്ന് ദൈവം നിങ്ങളുടെ നിരാശകളെ മാറ്റും, കണ്ണുനീരിനെ തുടയ്ക്കും. അവിടെ നിന്ന് ദൈവം നിങ്ങളെ വിടുതലായി എഴുന്നേൽപ്പിക്കും. ആമേൻ, ആമേൻ.